ഹലോ എവരി വൺ, എൻ്റെ ഈ പ്രസൻറ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജയകുമാർ എന്നാണ്. എൻ്റെ സ്വദേശം തൃശ്ശൂരാണ്. ഓക്കെ, എനിക്കിപ്പോൾ അമ്പത്തേഴ് വയസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് എൻ്റെ ഫിറ്റ്നസ് ജേണിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഒരു പഴയ ഫോട്ടോ ഇടാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഈ ഫോട്ടോ ഞാൻ എടുത്തത് ഏകദേശം August September two thousand twenty വണ്ണിലാണ് അപ്പോഴുള്ള ഫോട്ടോ ആണ്. അപ്പോൾ എനിക്ക് ഏകദേശം വെയിറ്റ് നൂറ്റിയേഴ് കെ ജി ആയിരുന്നു. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് റെഗുലറായിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. ആൻഡ് പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ മെയിനായിട്ട് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ ഫിറ്റ്നസ് ജേർണിയിൽ രണ്ട് വർഷത്തെ ഫിറ്റ്നസ് ജേർണിയിൽ എനിക്ക് കുറേ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ ട്രയൽ ആൻഡ് എറർ ചെയ്തിട്ട് ചില എക്സസൈസും ചില എൻ്റെ ഫിറ്റ്നസ് റെജിമും ഒക്കെ മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ എസ്പെഷ്യലി കുറച്ച് സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, above thirty five forty five ഉള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മെയിനായിട്ട് നമുക്കൊരു ഫിറ്റ്നസ് ജേണി വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ day to day activity, daily നമ്മൾ നിത്യം ചെയ്യണ കാര്യങ്ങൾ ഒരു തടസ്സമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അതായിരിക്കും ഏറ്റവും നല്ലൊരു ഫിറ്റ്നസ് ജേർണി. നമുക്ക് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മസിൽ അട്രോപ്പി എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് വരും. ഈ മസിൽ അട്രോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basically there is a loss of muscle mass, അല്ലെങ്കിൽ മസിൽ ചുരുങ്ങും. അത് നമ്മുടെ പുതിയ സ്റ്റഡീസൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരു തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞാൽ ഏകദേശം eight to twelve percent muscle atrophy സംഭവിക്കും in a decade. In a decade എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് എയ്റ്റ് ടു ട്വൽവ് പെർസെൻറ്റ് ഇത് മസിൽ ഷ്രിങ്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മസിൽ ഷ്രിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മസിൽ പവറും മസിൽ എൻഡുറൻസൊക്കെ കുറയും. അതുപോലെ തന്നെ നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്ന സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണെന്ന് വെച്ചാലും ഇരിക്കുക, എണിക്കുക, കുനിഞ്ഞ് നിൽക്കുക, കുനിഞ്ഞിട്ട് വെയിറ്റ് എടുക്കുക, ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും.
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ മസിൽ അട്രോപ്പിയുടെ ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ ഡിക്കേറ്റിലും ഞാൻ പറഞ്ഞല്ലോ അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. പക്ഷെ ഒരു ഏജ് കഴിഞ്ഞാൽ, സെർട്ടൺ ഏജ് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു സിക്സ്റ്റി ഇയേഴ്സ് കഴിഞ്ഞാൽ ഇതിൻ്റെ ലോസ് ഇതിനേക്കാളും അധികമായിരിക്കും. അത് നമ്മൾ എപ്പോഴും അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് mainly day to day activity ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഏറ്റവും ആദ്യം എനിക്ക് എൻ്റെ ഫിറ്റ്നസ് ജേണിൽ നിങ്ങളായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ മൂന്ന് കാര്യം നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി ഫിറ്റ്നസ് ജേണി ചെയ്തിട്ട് കാര്യമുള്ളൂ. ഈ മൂന്ന് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സസൈസ്, ഡയറ്റ് ആൻഡ് സ്ലീപ്പ്. ഇത് നമുക്കൊന്ന് നമുക്കിതിനെ ഒന്ന് കുറച്ചും കൂടി ഡീപ്പായിട്ട് പോയിട്ട് നോക്കാം. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയാണ്, ഇപ്പോൾ എക്സസൈസ് ചെയ്യണു, ഡയറ്റും ഫോളോ ചെയ്യണു, ഇത് രണ്ടും ഫോളോ ചെയ്യണു, സ്ലീപ്പ് നമ്മൾ കാര്യമായിട്ട് എടുക്കണില്ല. അപ്പോൾ ഫിറ്റ്നസ് റെജീം ശരിയാവോ? ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഡയറ്റ് ചെയ്യണു, പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യണു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി റീവർക്ക് ചെയ്യണത് അല്ലെങ്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റിയൊക്കെ റെസ്റ്റ് സമയത്തായിട്ട് ഏറ്റവും അധികം ചെയ്യുക. അപ്പോൾ for example muscle building, muscle ബിൽഡിങ്ങൊക്കെ ശരിക്കും നമ്മൾ റെസ്റ്റ് ചെയ്യുമ്പോൾ നന്നാ ഉറക്കാൻ സമയത്തായിരിക്കും അത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, നമ്മൾ ഈ ഫിറ്റ്നസ് റെജീമിൽ നമ്മൾ ഏതൊരു കാര്യമായാലും, നിങ്ങൾ എക്സസൈസിൻ്റെ ഏതൊരു പത്ത് നൂറ് കാര്യം എടുത്തോളൂ, ഡയറ്റിൻ്റെ കുറേ കാര്യം എടുത്തോളൂ, ഇത് എന്തൊക്കെ കാര്യമുണ്ടെങ്കിൽ ഈ മൂന്ന് ഹെഡിങ്ങിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പിന്നെയും പറയണത്, ഈ മൂന്ന് കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിൽ വയ്ക്കണം. അടുത്തൊരു കാര്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഈ ഒരു ഫിറ്റ്നസ് ജേർണി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതിൽ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, ഇപ്പം നിങ്ങൾ ഒരു കുറച്ച് കുറേ കാലം വർക്കൗട്ട് ചെയ്യണില്ല, അല്ലെങ്കിൽ തീരെ വർക്കൗട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ കുറച്ച് ഏജിൻ്റെ ഒരു ഫോർട്ടി ഇയേഴ്സ് പ്ലസ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഞാൻ പറയാന്ന് വെച്ചാൽ റൈറ്റ് now ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇതിന് ഫെർദർ ഡിലേ നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എത്രയോ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണോ അത്രയും നല്ലത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു യങ് ഏജിൽ എക്സസൈസ് ചെയ്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ചാൽ ഏറ്റവും നല്ല കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ യങ് ഏജിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് കൺ ലൈഫിൽ സപ്പോസ് ലെറ്റേഴ്സ് ഒരു ഏജ് എടുക്കാൻ ഒരു എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ഇയേഴ്സിലൊക്കെ നമ്മൾ അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളാണ്. ആ ആക്ടിവിറ്റി നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്, ലേറ്റർ കണ്ടിന്യൂസ് ലൈഫ് ജേർണിയിൽ കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ എമൗണ്ടിൽ ടൈം സ്പെൻഡ് ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ റെഗുലറായിട്ട് ചെയ്യണുണ്ട്, അന്ന് ഏർലിയർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒരു twenty to twenty five to thirty minutes daily spend ചെയ്യാന്ന് വെച്ചാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിൽ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റായി വരണമെങ്കിൽ കുറേ സമയമെടുക്കും. പിന്നെ അതിൻ്റെ ഒരു ഇത്ര കാലം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കുറയാണ്, പിന്നെ മസ്കുലർ മാസ് കുറഞ്ഞിട്ടുണ്ടാവും, പിന്നെ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് നല്ല രീതിയിൽ ഫാറ്റ് ഡിപ്പോസിഷൻ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ തിരിച്ച് റിവേഴ്സ് ചെയ്യണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ അത് ഒന്ന് ആലോചിക്കുക, ഏർലിയർ the better. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ബോഡി ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മൾ പറയും, ഞാൻ ഞാനൊരു കാര്യം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡി നിങ്ങളെപ്പോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണ വേറെ ഒരാളുമില്ല. You are the best person to understand your body. നിങ്ങളുടെ ബോഡി വേറെ ഒരാൾക്കും എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ട് ലവിങ് your body. നിങ്ങളുടെ ബോഡി ഏതൊരു രീതിയിലാണെന്ന് വെച്ചാലും ആ ബോഡീനെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങും. വേറൊരാളുടെ ബോഡി കണ്ടിട്ട് ഇൻസ്പിറേഷൻ എടുക്കാം, പക്ഷേ നമുക്കത് കംപ്ലീറ്റ് ആ രീതിയിൽ മാറണമെന്നില്ല. അതിലെന്താ വെച്ചാൽ പല കാര്യങ്ങളുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ എൻവയറമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ടാവും, ഡയറ്റ് ഫാക്ടേഴ്സ് ഉണ്ടാവും, ഇങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ നമ്മൾ മാറ്റണമെങ്കിൽ നമ്മൾ തന്നെ ഡെയിലി നമ്മുടെ ഫോം ബോഡീനെ നമ്മൾ സ്നേഹിച്ചിട്ട് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുകയെന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് എടുക്കുക, എന്നിട്ട് അതിനെ ട്രാൻസ്ഫോം ചെയ്യാം. പിന്നെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബോഡീനെ നമ്മൾ തന്നെ നമ്മളറിയണ പോലെ വേറൊരാൾ അറിയാൻ പറയണ കാരണം വെച്ചാൽ അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ എൻ്റെ ഫിറ്റ്നസ് ജേർണി ചെയ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് രണ്ട് ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്യൂ ഉള്ളത് ഓവർ വെയ്റ്റ് ഓഫ് കോഴ്സ് അതുണ്ടായിരുന്നു, ഫ്ലെക്സിബിലിറ്റി വളരെ കുറവായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ ചില സ്മോൾ സ്മോൾ ഡിസീസ് കണ്ടീഷനാണ്. പക്ഷേ മേജർ പ്രോബ്ലം എനിക്കുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്കൊരു ലെഫ്റ്റ് നീ ലിഗമെൻ്റൽ ടിയർ ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് ലോ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഞാൻ ട്രെയിനറായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ചില എക്സസൈസൊക്കെ ഇപ്പോൾ ഹൈ പ്ലാറ്റ്ഫോമിൽ ജമ്പ് ചെയ്യാൻ പറഞ്ഞ് നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു എക്സസൈസ് ഉണ്ട്. പക്ഷേ ഞാൻ അപ്പോഴേ പറയും എനിക്കത് പറ്റില്ല, ഞാനത് ചെയ്യില്ല. നമ്മുടെ ഈ ഫിറ്റ്നസ് ജേർണിയിൽ പല ചാലഞ്ചസും വരും. ഈ ചാലഞ്ചസിൽ മെയിൻ ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളാണ് ഏറ്റവും വലിയ ചാലഞ്ച് വരുന്നത്. You yourself are the biggest challenge. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെയായിരിക്കും ഒരു ജിമ്മ് ചേരുക, ജിമ്മിൻ്റെ വർക്കൗട്ട് തുടങ്ങുക, കണ്ടിന്യൂസ് നമ്മൾ മോണിറ്റർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ ആ ചാലഞ്ച് നമ്മൾ തന്നെ അത് ഏറ്റെടുത്ത് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഹിൻഡ്രൻസ് എവിടെയാണ് വരുന്നത് വെച്ചാൽ നമ്മൾ തന്നെ തന്നെ ഉണ്ടാക്കുന്ന പ്രോബ്ലംസാണത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ അതിന് മാറ്റിയെടുക്കുക, മെൻ്റലി പോസിറ്റീവ് തിങ്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് പോസിറ്റിവിറ്റിയായിട്ട് മാറ്റിയിട്ട് നമുക്കൊരു ഡേ ടു ഡേ നമുക്ക് ജിമ്മിൽ പോകാനുള്ള ഇത് നമുക്ക് ഒരു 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 എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡ് ബിൽഡ് ചെയ്യണം. നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇത്ര കാലം ഇനിയിപ്പോൾ എങ്ങനെ ചൂസ് ചെയ്യണം, എന്തൊക്കെ ചൂസ് ചെയ്യണം, അതിനെ പറ്റിയിട്ട് ഞാൻ ഒന്ന് രണ്ട് പോയിൻറ്റ് പറയാം. ഏറ്റവും ആദ്യം ജിമ്മ്.
ജിമ്മിനെ പറ്റിയിട്ട് ഞാൻ പറയാന്ന് വെച്ചാൽ, നമ്മുടെ ഞാൻ gym ചൂസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളോട് പറയാന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിന് അടുത്ത് ചുറ്റുപാട് ഏറ്റവും അടുത്തായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന gym ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സപ്പോസ് ആ ജിമ്മിൽ തീരെ ഫെസിലിറ്റീസ് കുറവാണ്, ഹൈജീൻ കുറവാണ്, അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ പരമാവധി അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, പിന്നെ അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ നല്ലതാണ്, ട്രെയിനേഴ്സ് നല്ലതാണെന്ന് വെച്ചാൽ അത് വീടിനടുത്തുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അടുത്തുള്ളപ്പോൾ നമുക്ക് നമ്മളുടെ ട്രാവലും നമുക്കവിടെ റീച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ടൈം പല ടൈമിലും ചിലപ്പോൾ ഒരു നമുക്കൊരു ടൈം ഗ്യാപ്പ് വരും. ഡെയിലി ഒരു വൺ അവറൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ ചില ദിവസം നമുക്കൊരു പേഴ്സണൽ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഹാഫ് ആൻ അവർ ഉള്ളൂ. അപ്പോൾ ഈ അടുത്തുള്ള നിങ്ങൾ at least half an hour പോയിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ചൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു gym ചൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ടൈം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ടൈം നമ്മൾ ഫിക്സ് ചെയ്യുക. ചിലപ്പോൾ ഈ ടൈം ചില സിറ്റുവേഷനിൽ മാറ്റാൻ പറ്റുമായിരിക്കും, പക്ഷേ അല്ലെങ്കിൽ ഒരു ടൈം ഏത് ടൈമാണെന്ന് വെച്ചാലും നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന one hour or one and half hours, ഏതാണ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് ഫിക്സ് ചെയ്യണം. ആ ഫിക്സ് ചെയ്തിട്ട് അതിൽ കണ്ടിന്യൂ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടുപിടിക്കണം. മൂന്നാമത്തത് എക്സസൈസ് ടൈപ്പ്. ഇന്നിപ്പോൾ നമുക്കറിയാം, നമുക്ക് ജിമ്മിൽ ഇഷ്ടം പോലെ എക്സസൈസ് ഓപ്ഷൻ അവൈലബിൾ ആണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാന്ന് വെച്ചാൽ എയറോബിക് എക്സസൈസ് ഉണ്ട്, പിന്നെ നമ്മുടെ യോഗയുണ്ട്, കാലിസ്തെറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ബോഡി വെയ്റ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന എക്സസൈസ് ഉണ്ട്, mixed martial arts M M A എന്ന് പറഞ്ഞാൽ അതുണ്ട്. അതല്ലാണ്ട് പിന്നെ നമ്മൾ ക്രിസ് ക്രോസ് അല്ലെങ്കിൽ ക്രോസ് ഫിറ്റ് ട്രെയിനിങ് ഉണ്ട്, പിന്നെ റെസിസ്റ്റൻറ്റ് ട്രെയിനിങ്, റെസിസ്റ്റൻറ്റ് ട്രെയിനിങ് അഥവാ വെയ്റ്റ് ട്രെയിനിങ്. അപ്പോൾ എനിക്ക് മറ്റുള്ള എക്സസൈസ് പാറ്റേണിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല. കുറച്ചൊക്കെ ഞാൻ എയറോബിക് ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് ഓൾമോസ്റ്റ് കുറേ ഈ ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഓൺലി വെയ്റ്റ് ട്രെയിനിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് ട്രെയിനിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. വേറെ ഒരു ഫോമും എനിക്ക് ഞാൻ അതിനെ പറ്റിയിട്ട് സംസാരിക്കില്ല. ഞാനിനി മുന്നോട്ട് സംസാരിക്കുമ്പോഴും എല്ലാ കാര്യവും റിലേറ്റഡ് ടു വെയ്റ്റ് ട്രെയിനിങ് ആയിരിക്കും. മറ്റുള്ള ഫോം എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. പക്ഷേ നാച്ചുറലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏതാ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു എക്സസൈസ് ചൂസ് ചെയ്തു, ഇതാണ് നിങ്ങൾക്ക് ചെയ്യണത്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് gym ട്രെയിനറായിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു എക്സസൈസ് പാറ്റേൺ സെറ്റ് ചെയ്യണം. എക്സസൈസ് പാറ്റേൺ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ ബോഡി പാർട്ട് ഹിറ്റ് ചെയ്യണം, ഓക്കെ, ഈ ബോഡി പാർട്ടിൻ്റെ കൂടെ തന്നെ ഏത് ടൈപ്പ് ഓഫ് എക്സസൈസാണ് ചെയ്യണത്, വീക്കിലി നമ്മൾ എത്ര ദിവസം ചെയ്യണം. ഐഡിയലി ഞാൻ സിക്സ് ഡേയ്സാണ് ചെയ്യണത്. അപ്പോൾ five to six days is very good. Okay, five to six days ചെയ്യുക. ഈ ഫൈവ് ടു സിക്സ് ഡേയ്സിൽ ഏത് ബോഡി പാർട്ട് എങ്ങനെ ഹിറ്റ് ചെയ്യണം, ഏത് എക്സസൈസ് ഫിറ്റ് ചെയ്യണം, ഇത് നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ gym ട്രെയിനറായിട്ട് ഫിക്സ് ചെയ്യണം.
അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ, ഇനീഷ്യൽ നിങ്ങൾ കുറേ കാലം വർക്കൗട്ട് ചെയ്യാത്ത ഒരാളെന്ന് വെച്ചാൽ ഇനീഷ്യലി ചിലപ്പോൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് വെയിറ്റ് തന്നെന്ന് വരില്ല, അല്ലെങ്കിൽ ചെറിയ വെയിറ്റ് തരുന്നുണ്ടാവുക. എന്ന് വെച്ചാൽ അവർ പൊതുവെ എല്ലാ ജിമ്മിലും എന്താ ചെയ്യുക വെച്ചാൽ നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റിയും എൻഡുറൻസൊക്കെ കൂട്ടാൻ നോക്കണം ആദ്യത്തെ കുറച്ച് കാലം. അതിന് ശേഷമായിരിക്കും സീരിയസ്ലി വെയിറ്റ് ട്രെയിനിങ്ങിലേക്ക് വരിക. അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് അത് ബിൽഡിംഗ് പാറ്റേൺ ചെയ്യാൻ. ഇനി ലാസ്റ്റായിട്ട് ഈ ടോപ്പിക്കിൽ ഞാൻ കവർ ചെയ്യാൻ പോണത് ചില ടിപ്സ്, എൻ്റെ ഞാൻ വർക്കൗട്ട് ചെയ്ത ചില കാര്യങ്ങളിൽ എനിക്ക് മനസ്സിലാക്കിയ ചില ടിപ്സ്, അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ടിപ്സ്, നിങ്ങൾ ജിമ്മിൽ ജോയിൻ ചെയ്യാൻ എൻ്റെ അതിൻ്റെ ഫസ്റ്റ് ടിപ്പ് നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നിങ്ങൾ പോയിട്ട് ഒരു കാർഡിയക് ഇവാലുവേഷൻ നടത്തണം. ഒരു ഡോക്ടറുടെ അടുത്ത്, ഒരു ക്വാളിഫൈഡ് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ഒരു കാർഡിയക് ഇവാലുവേഷൻ നടത്തണം. അതിന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഏതൊരു പാറ്റേൺ എക്സസൈസ് ആണെന്ന് വെച്ചാലും നമ്മുടെ ഏറ്റവും അധികം ഓർഗൻ, ഏത് ബോഡിയുടെ ഓർഗനിൽ ഏറ്റവും അധികം ലോഡ് വരുന്നത് ഹാർട്ടിന്. ഹാർട്ട് ബീറ്റ് കൂടും, ബ്ലഡ് പ്രഷർ കൂടും. അപ്പോൾ കാർഡിയക് ഇവാലുവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യണം, കാർഡിയക് ഇവാലുവേഷൻ ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലൊരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ be persistent and be consistent. റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നും ആ ഇനീഷ്യൽ സ്റ്റേജസിലൊന്നും നോക്കണ്ട. ഒരു ത്രീ ടു സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ നമുക്ക് അതിനെ പറ്റി വൺ വീക്ക് ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടോ തേർട്ടി ഡേ ട്രാൻസ്ഫോർമേഷൻ. അതൊക്കെ പല വീഡിയോസിലും കാണുന്നത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. ചിലയിടത്ത് നടക്കണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ നമ്മൾ മനസ്സിലാക്കുന്ന അവരുടെ ബോഡി ഇവരൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു വരുന്ന ആൾക്കാരാണ്. കുറച്ച് കാലം വിട്ടിട്ട് രണ്ടാമത് ചെയ്യണം, അപ്പോൾ അവർക്ക് പോസിബിളാണ്. പക്ഷേ ഒരാൾ കുറേ കാലം ചെയ്യാണ്ട് നമ്മളത് ചെയ്യുമ്പോൾ ഇമ്പോസിബിളാണ് അത് ചെയ്യാൻ. അപ്പം നമുക്ക് വേണമെന്ന് വെച്ചാൽ ഒരു റിയലിസ്റ്റിക് ഗോൾ സെറ്റ് ചെയ്യണം. One month transformation, two month നടക്കാൻ പോണില്ല, അതൊരിക്കലും it's a utter waste of time, energy, resources. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ എനിക്കും ഇനീഷ്യൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ത്രീ മന്ത്സിൽ ചെറിയ വിസിബിൾ ചേഞ്ചസ് കിട്ടി. പക്ഷേ സിക്സ് മന്ത്സ് ആയപ്പോഴേക്കും എനിക്ക് ശരിക്ക് ഒരു ഞാൻ കണ്ടപ്പോൾ എനിക്ക് നല്ല ചേഞ്ചസ് വന്നു തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടാൻ എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഫ്ലെക്സിബിലിറ്റി കൂടി, എൻഡുറൻസ് കൂടി, പവർ കൂടി. പിന്നെ എൻ്റെ കുറേ ചെറിയ ചെറിയ ബോഡി ഏക്സ് പെയിനൊക്കെ ഉള്ളത് കുറേ എനിക്ക് കുറേയൊക്കെ മാറ്റി മാറിക്കിട്ടി. എൻ്റെ ലോ ബാക്ക് പെയിനൊക്കെ വളരെ ഇപ്പോൾ ഓൾമോസ്റ്റ് നിൽ സ്റ്റേജിലാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, be persistent and be consistent. പിന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കോട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഈ ഇതിനോട് ബന്ധപ്പെട്ട ഒരു കോട്ടാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ജിമ്മിൽ സ്റ്റാ ജോയിൻ ചെയ്തപ്പോൾ അവിടെ ഞാനൊരു ബോർഡിലൊരു കോട്ട് ചെയ്തതിനെ കണ്ടു. ആ കോട്ട് ഇതുപോലെയാണ്: If you do something for thirty days, it becomes a habit. If you do the same thing for ninety days, it becomes a lifestyle. അപ്പോൾ ഇൻ അതർ വേർഡ്സ്, ഈ ഈ കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് ചെയ്യും, നയൻറ്റി ഡേയ്സ് നമുക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാറും. ഇത് ഞാൻ എന്ന് പോകുമ്പോഴും ഈ ജിമ്മിൽ ശ്രദ്ധിക്കുകയാണ്. എന്ന് വെച്ചാൽ എക്സിസ്റ്റ് ചെയ്യുന്നിടത്താണ് ഇത് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അത് കുറേ കഴിയുമ്പോൾ എനിക്കതൊരു ഭയങ്കര മോട്ടിവേഷനായിട്ട് തോന്നി. ഞാൻ എന്ന് പോകുമ്പോഴും അത് വായിച്ചിട്ടാണ് പോവുക. അതെനിക്ക് വളരെ ഒരു എൻകറേജിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മൾ ഇഞ്ചുറീസ് ശ്രദ്ധിക്കണം. എസ്പെഷ്യലി നമ്മൾ, ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു സീനിയർ ഒരു എബോവ് ഫോർട്ടി ഇയേഴ്സ് ആ റേഞ്ചിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഞ്ചുറീസ് നമ്മൾ ശ്രദ്ധിക്കണം. ഇഞ്ചുറീസ് വരാണ്ട് നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ ഫോംസ്, ഈ ഫോമിന് നമ്മൾ എപ്പോഴും ജിമ്മിൽ ജോയിൻ ചെയ്താൽ അവർ ട്രെയിനേഴ്സ് ഉപയോഗിക്കുന്ന ഒരു വാർഡാണ് ഫോം ശരിയാവണം, ഫോം ശരിയാവണം. ഫോം ശരിയാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ എക്സ് എല്ലാ എക്സസൈസിനും ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ജിമ്മിൽ ചേരുമ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, റിസൾട്ട് നിങ്ങൾ ബോധേഡാവണ്ട, നിങ്ങൾ ഫോം ശ്രദ്ധിച്ചാൽ മതി. ആ ഫോം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ലേറ്റർ ഓൺ അതിൻ്റെ പതുക്കെ മസിൽ ബിൽഡപ്പ് ചെയ്തിട്ട് ബിൽഡപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ആ ബെനിഫിറ്റ് ബെനിഫിറ്റ് വളരെ അധികമായിരിക്കും, ഇഞ്ചുറീസ് വളരെ കുറഞ്ഞും വരും. പിന്നെ നമുക്ക് വേറൊരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഏജിൽ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ജോയിൻറ്റ്സ്, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ജോയിൻറ്റ്സ് ആണ് നമ്മുടെ ഏജ് വരുന്നത്. നമ്മൾ ഈ ജോയിൻറ്റ് ഇഞ്ചുറി നമ്മൾ വളരെ ക്ലിയറായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. എവിടെയെങ്കിലും നമുക്ക് ജോയിൻറ്റ്സിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഹീലിംഗ് പ്രോസസ്സ് കുറേ ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ജോയിൻറ്റ്സ് റിലേറ്റഡ് എന്തെങ്കിലും പെയിനൊക്കെ വരികയെന്ന് വെച്ചാൽ അത് കുറച്ച് സീരിയസ്ലി ആയിട്ട് നോക്കണം. വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിൽ സോർനെസ്, മസിലിന് ചെറിയ പെയിൻ, മസിലിൻ്റെ ഒരു ഹൈപ്പർട്രോഫിയൊക്കെ ആകുമ്പോൾ ഒരു സോർനെസ് ഒക്കെ വരും. അത് അത്ര വലിയ ഇഷ്യൂ അല്ല. അത് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്തായാലും അതിൽ വരും അത്. അപ്പോൾ നമ്മൾ ഇഞ്ചുറീസ്, ഈ ജോയിൻറ്റ്സ് ഇഞ്ചുറീസൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് ഇത്രയ്ക്കേ ഇപ്പോൾ ഷെയർ ചെയ്യാനുള്ളൂ നിങ്ങളായിട്ട്. ഒരു ഇത് ഇനീഷ്യൽ ഒരു ഇൻട്രൊഡക്ഷനായിട്ടാണ് ഞാൻ ചെയ്തത്. എൻ്റെ ജേർണി ഞാൻ ഷെയർ ചെയ്യണം. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഇനി വരുന്ന ആഴ്ചകളിലൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ടൈമും അനുസരിച്ചിട്ട് എൻ്റെ വർക്കൗട്ട്, ഞാൻ എന്തൊക്കെയാണ് വർക്കൗട്ട് ഫോളോ ഫോളോ ചെയ്യണത് എൻ്റെ ഫിറ്റ്നസ് റെജീമിൽ, അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ടതായിരിക്കും ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ. Thank you. I am for the time being sign signing off. See you all in my next video. Thank you very much.